നാഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷനും കോട്ടൂർ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി 50% സാമ്പത്തിക സഹായത്തോടെ നൽകുന്ന ലാപ്ടോപ്പ് വിതരണം നടന്നു. മാഹിപ്പള്ളിക്കു സമീപത്തെ ലാമെറിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ.വത്സരാജ് നിർവഹിച്ചു.
ഭാവിയിൽ മാഹിയുടെ വികസന പ്രവർത്തനങ്ങൾക്കും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ ഈ പദ്ധതിക്ക് സാധിക്കട്ടെ എന്ന് വത്സരാജ് പറഞ്ഞു.
സ്വാഭാവികമാണ്, ആളുകൾക്ക് സംശയം ഉണ്ടാവും, പകുതി പൈസക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്? പക്ഷെ മാഹി പോലുള്ള ഒരു സ്ഥലത്ത് ഇത് പുത്തരിയല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞങ്ങളെ ഇഷ്ടം പോലെ സൗജന്യ വസ്തുക്കൾ നൽകിയിട്ടുണ്ട്. എൻ്റെ ഔദ്യോഗികമായ 26 വർഷത്തെ ജീവിതത്തിനിടയിലും അതിനു മുമ്പ് ഞാൻ ചെയ്ത സാമൂഹ്യ പ്രവർത്തനത്തിലും ഒക്കെ ഇത്തരം കാര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം ലഭിക്കട്ടെ. നമ്മളുടെ ഈ ഇരിക്കുന്ന കുട്ടികൾ, അവർക്കുള്ള ലാപ്ടോപ്പ് മാത്രമാണ് ഈ അവസരത്തിൽ കൊടുക്കുന്നത്. നമ്മൾ ഇഷ്ടം പോലെ സൗജന്യങ്ങൾ കൊടുത്ത ഒരു പ്രദേശമാണിത്. എന്തിനു പറയുന്നു, പുതപ്പും ചെരുപ്പും അടക്കം സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് നമ്മളുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നാരായണസ്വാമി ഒരാവശ്യമില്ലാത്ത ഒരു പ്രസ്താവന ചെയ്തതുകൊണ്ടാണ് അന്ന് നമ്മുടെ പാർട്ടി അന്ന് പോണ്ടിച്ചേരി തോറ്റുപോയത്. അയാൾ പറഞ്ഞത്, കുട്ടികളെ നേക്കഡായിട്ട് സ്കൂളിലേക്ക് അയച്ചാൽ മതി, ബാക്കി എല്ലാ സാധനവും ഗവൺമെൻറ് കൊടുക്കും. അപ്പോൾ അതിനെ വേറെ രീതിയിൽ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അതൊരു വലിയ ഒരു രാഷ്ട്രീയ വജ്രായുധമായി മാറി പ്രശ്നങ്ങൾ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിപ്പോയതാണ്. സത്യമാണത്. കാരണം ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, സ്ലേറ്റ് കൊടുക്കുന്നുണ്ട്, സ്ലേറ്റ് ഇല്ല, ബുക്കുകൾ കൊടുക്കുന്നുണ്ട്, പെന്ന് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള പ്രായമുള്ളവർക്കുള്ള എല്ലാ കാര്യങ്ങളും. പെൻഷൻ തന്നെ 3000 ഉറുപ്പ്യോളം കൊടുക്കുന്നുണ്ട് ഓരോ വ്യക്തി.
കെ.വി. ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ എൻ.ജി.ഒ കോൺഫെഡറേഷൻ പ്രസിഡന്റ് മോഹനൻ കോട്ടൂർ മുഖ്യഭാഷണം നടത്തി. മയ്യഴി നഗരസഭ മുൻ കൗൺസിലർ സത്യൻ കേളോത്ത്, എ.വി. യൂസഫ്, ചാലക്കര പുരുഷു, റഷീദ് പി.ടി.കെ., സുനിൽ കേളോത്ത്, ഋഷിവാസ്, ശ്രീജിത്ത് പനമ്പ്ര എന്നിവർ സംസാരിച്ചു.